എൻ്റെ പ്രകമ്പനം സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാണ് നവാസ് മരിച്ചില്ലേ, ആ അതിൻ്റെ സെറ്റിലാണ് ഇതേപോലെ തന്നെ ഒരു ക്യാരക്ടർ.
ആ അതെ. ആ നവാസൊക്കെ മരിച്ച. നവാസൊക്കെ കണ്ടായിരുന്നോ?
ആ നവാസിക്ക് ഞാൻ ഒന്നിച്ച് കോമ്പിനേഷൻ സീൻ ഇല്ലായിരുന്നു, ഞാൻ അറിയുന്നില്ല.
ആ, അമ്മ കണ്ടായിരുന്നോ?
എനിക്ക് ഒരു ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ. ഉള്ള നല്ല ക്യാരക്ടറാണ്, മോഡേൺ ഒരമ്മ. അപ്പോൾ ഞാൻ വണ്ടി ബുക്ക് ചെയ്ത് വരാൻ നേരം പറഞ്ഞു, പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, ശശി പൊതുവാൾ പറഞ്ഞു, അമ്മ ഇന്ന് വരണ്ട, നാളെ വന്ന്. അപ്പം ഞാൻ ബുക്ക് ചെയ്തു, അത് ഞാൻ ക്യാൻസലാക്കി. പന്തളത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ ബുക്ക് ചെയ്തു വണ്ടി, നല്ല വണ്ടി ഉണ്ടല്ലോ ഇപ്പം.
ഉം.
അപ്പോൾ അത് അപ്പം അപ്പം ഞാൻ നാലാം തീയതി ബുക്ക് ചെയ്തു.
ഉം.
പിന്നെ പിന്നെ എന്നോട് പറയുന്നേ, അമ്മേ നമ്മുടെ പ്രകമ്പനം സെറ്റിലേതാണ് നവാസ്, ഷൂട്ട് സ്ഥലത്ത് വെച്ച് ഇല്ലായ്മയായി പോയത് നമ്മുടെ സെറ്റിലാണെന്ന്, പ്രകമ്പനം സിനിമയാണെന്നും പേര് അപ്പോഴാണ് അതറിയുന്നത്. ഇന്നലെയൊക്കെ അവിടെ വന്നപ്പോൾ അത് ഒരു മിനിറ്റ് ഞാൻ മനസ്സുകൊണ്ട് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു.
അപ്പൊ എല്ലാരും എങ്ങനെയാ ഇപ്പൊ സെറ്റിൽ എല്ലാരും എന്താ പറയുന്നെ?
സെറ്റിലെല്ലാവരും ഇപ്പോഴും ആ ഒരു ഭീതി മാറിയിട്ടില്ല, ആ മരണത്തിൻ്റെ ഒരു കാരണം. പുള്ളി നവാസിനെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദം, ഈ ഒരു ഒരു മൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സുള്ള ആർട്ടിസ്റ്റ് എല്ലാം പുള്ളിയുടെ ഫ്രണ്ട്സാണ്.